Hello hi guys, അപ്പോൾ നമ്മൾ ഇന്ന് ചെന്നൈന്ന് നാട്ടിലോട്ട് പോകുന്നു.
പോവുകയാണ്.
അപ്പം ഞങ്ങൾ നാട്ടിലോട്ട് കുറേ ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞല്ലേ ചാ നമ്മളിപ്പോൾ ചെന്നൈയിലോട്ട് വന്നിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്നതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇച്ചാൻ്റെ പപ്പായും മമ്മിയൊക്കെ ജർമ്മനിക്ക് പോയേക്കായിരുന്നു. അപ്പോൾ അവർ തിരിച്ചു വരികയാണ്. അപ്പോൾ അവരെ വിളിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ നാട്ടിലോട്ട് വരവ്. പിന്നെ ഒരാഴ്ച നമ്മൾ കാണും കേട്ടോ നാട്ടിൽ. അല്ലേ ചായോ? ഇച്ചാ മൈക്ക് വെച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കാത്തത്. എന്നാലും സംസാരിച്ച് കേൾക്കണോ?
കൂടുതൽ സംസാരിക്കാത്തത്.
ആ, അപ്പം നമ്മൾ എവിടെ അപ്പം?
നമ്മൾ ഇപ്പോൾ സബ് അർബൻ ചെന്നൈ സെൻട്രൽ.
അതെ, നമ്മൾ ചെന്നൈ സെൻട്രലിൽ വന്നേ. അണ്ണനൂരിൽ നിന്നൊന്നും വീഡിയോ എടുക്കാനായിട്ട് വ്ളോഗ് എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. നമ്മൾ ചടപടേന്ന് വന്നു, കുറച്ചു നേരം ട്രെയിൻ ഡിലേ ആയി. അപ്പം അതുകൊണ്ട് നമ്മൾ ചെന്നൈ സെൻട്രലിൽ വന്നിട്ടാണേ.
സമയം രണ്ട് അമ്പതായിട്ടോ.
രണ്ടാ
മൂന്ന് ഇരുപതിനാണ് ട്രെയിൻ.
അതെ, ട്രിവാൻഡ്രം എക്സ്പ്രസ്സിനാണ് നമ്മൾ വരുന്നത്.
ട്രിവാൻഡ്രം എക്സ്പ്രസ് ആണ്.
അപ്പം മൂന്ന് ഇരുപതിന് നമ്മുടെ വണ്ടി.
ട്രിവാൻഡ്രം എക്സ്പ്രസ് ആണോ മെയിലാണോ?
ആ, എന്തെങ്കിലും ആട്ടെ, ട്രിവാൻഡ്രത്തിന് പോകുന്ന വണ്ടിയാ എന്തായാലും. അപ്പം ഇച്ചാൻ പാലക്കാട് ഇറങ്ങും, ഞാൻ എറണാകുളത്ത് ഇറങ്ങും. അപ്പം നമുക്ക് രണ്ട് ദിവസമായിരുന്നു ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം കൺഫേം ആയി കിട്ടി. പക്ഷേ രണ്ട് രണ്ടിടത്താണ്. നമുക്കിനി ആരോടെങ്കിലും ചോദിച്ച് ഒരേ അടുത്തൊക്കെ സീറ്റ് ആക്കണം, അതുപോലെ ട്രെയിൻ കണ്ടുപിടിക്കണം, അങ്ങനെ ഒരുപാട് ടാസ്ക് ഉണ്ട്. അപ്പം ഇവിടെ അനൗൺസ്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് വോയിസ് നിങ്ങൾക്ക് കേൾക്കാമോന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് ട്രെയിൻ തപ്പി പോവാം കേട്ടോ, അല്ലേ ചയോ? ട്രെയിൻ തപ്പി നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ ഒമ്പതാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ ട്രെയിൻ ഉള്ളത്.
ഒമ്പതാമത്തെ പ്ലാറ്റ്ഫോമിൽ
അപ്പോൾ ആണോ സൂപ്പർ ഫാസ്റ്റ് ആണോ?
സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്.
അപ്പോൾ നമ്മൾ സൂപ്പർ ഫാസ്റ്റായിട്ട് എത്തുന്നതായിരിക്കും. ആ, നമ്മൾ ഈ ഒരു സമയത്ത് ഇത്ര വെളുപ്പ് സമയത്ത് നമ്മൾ അധികം പോയിട്ടില്ല കേട്ടോ.
വെളുത്ത സമയത്ത്
വെളുപ്പിന്, I mean വെളുപ്പ്, ഞാൻ രണ്ട് മണി വെളുപ്പിന് അങ്ങനെ എത്തിയിട്ടില്ല. പിന്നെ സിബി വന്ന് വിളിച്ചോളൂ എന്നെ.
നമ്മളിതിനു മുമ്പ് പോയിട്ടുണ്ടല്ലോ ഒരു പ്രാവശ്യം.
പോയിട്ടുണ്ടോ ഈ സമയത്തോ?
നമ്മളിതിനു മുമ്പ് ഈ ട്രെയിനിൽ പോയിട്ടുണ്ട്.
ആ, വല്ലപ്പോഴൊക്കെ അങ്ങനെ പോകാറുള്ളൂ. അപ്പം നമുക്ക് അകത്തോട്ട് കയറാവേ.
ഇതൊക്കെ എപ്പോ തുടങ്ങി?
ഇവിടെ കുറെ കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നാട്ടിലോട്ട് പോകുന്ന ട്രെയിനൊക്കെ കിടക്കുന്നത് ഇവിടെയാണേ. അപ്പം ഇനി നമ്മുടെ ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരിക്കണം. ഇനി എന്താ പത്ത് പതിനഞ്ച് മിനിറ്റ് പോലും ഇല്ല നമുക്ക് ട്രെയിൻ എടുക്കാനായിട്ട്. അപ്പോൾ ഇച്ചായൻ വെള്ളം മേടിക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ ആ കടയിൽ പരിപ്പുവട ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചായനോട് രണ്ട് പരിപ്പുവടയും കൂടെ വാങ്ങിച്ചു തരാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല. ചായയും പരിപ്പുവടയും എല്ലാം ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് ഇപ്പം ട്രെയിനിൽ നിന്നൊരു ചായ പോലും ഞങ്ങൾ കുടിക്കാറില്ല കേട്ടോ. അപ്പം ഇനിയിപ്പം വൈകുന്നേരം ഒന്നും കഴിക്കാനും പോകുന്നില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ വെളുപ്പിന് രണ്ട് മണിക്കല്ലേ എത്തത്തുള്ളൂ. ഇപ്പം മൂന്ന് മണി വൈകുന്നേരമല്ലേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇച്ചായനോട് രണ്ട് പരിപ്പുവട വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. അവധി സമയമൊന്നും അല്ലെങ്കിലും സെൻട്രലിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട് പകൽ സമയമായിട്ട് പോലും.
അപ്പം ഇതാണ് കേട്ടോ ഞാൻ ഇരിക്കുന്ന കണ്ടെന്ന് പറഞ്ഞ പരിപ്പുവട. പഴംപൊരിയുണ്ട്, സമൂസയുണ്ട്, ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, എല്ലാം ഉണ്ട്. പഴംപൊരി എന്നാൽ രണ്ടെണ്ണം പഴംപൊരിയും കൂടെ വാങ്ങിച്ചോ. ഞങ്ങൾക്ക് എന്തായാലും ഒരു നാലഞ്ച് മണിയാകുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇപ്പം ഇച്ചിരി വിശക്കുന്നുണ്ട്.
പിന്നെ എന്തൊരു പറയാ,
ഇവിടെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ നമുക്കിപ്പോൾ തമിഴ്നാട്ടിൽ പഴംപൊരിക്ക് എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു പിന്നെ ചൂണ്ടിക്കാണിക്കാൻ. ചിലരിവിടെ ബനാന ബജി എന്നൊക്കെ പറയും കേട്ടോ, ഒരു പരസ്പര ബന്ധമില്ലാതെ. എന്നാ ചെയ്യാനാ, എന്തെങ്കിലുമൊക്കെ ആട്ടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഈ മേളിലിരിക്കുന്ന സാധനത്തിനൊക്കെ നല്ല വിലയാണ് കേട്ടോ, വായി വെക്കാൻ കൊള്ളത്തില്ലെന്നുള്ളത് ഒരു സത്യമാണ്. ഞങ്ങൾ മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണേ. അപ്പം എന്നാണേലും നമുക്ക് ഇപ്പോഴത്തേക്ക് പരിപ്പുവടയൊക്കെ വാങ്ങിക്കാം. എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കുന്നുണ്ട്, ചൂണ്ടിക്കാണിച്ചു കേട്ടോ അവസാനം. ചാ മനസ്സിലായോ അവർക്ക്? അപ്പോൾ നമ്മുടെ പരിപ്പ് വിട, ബോണ്ട, ബജ്ജി എല്ലാം എടുത്തോട്ടെ, പോന്നോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ. നമ്മൾ ചെന്നൈയിൽ നിന്ന് നാട്ടിലോട്ട് പോകുന്ന നമ്മുടെ ട്രെയിൻ ഇതാ കേട്ടോ. അപ്പം ട്രിവാൻഡ്രം എക്സ്പ്രസ് കണ്ടോ, കൊള്ളാല്ലേ? അപ്പം എന്തായാലും അടിപൊളിയായിരിക്കും നമ്മുടെ ട്രാവലിംഗ് യാത്ര എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പോകേണ്ടത് എസ് വൺ ആണ് കേട്ടോ നമ്മുടെ ഇത് വരുന്നത്. അപ്പം നമുക്ക് കുറേ നടക്കാനുണ്ട്, അങ്ങ് അപ്പുറത്തോട്ട് നടക്കാവേ. അങ്ങനെ നമ്മൾ എസ് വൺ വരെ നടന്നെത്തി കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് അകത്തോട്ട് കയറാവേ. സീറ്റാ പോയിരിക്കാ ജയോ? പോവാ. എവിടെയാ, നടുക്കാണോ? അപ്പം നമുക്ക് അങ്ങോട്ട് പോയി സീറ്റൊക്കെ സെറ്റ് ചെയ്യാവേ. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ചേട്ടനൊന്ന് മാറുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് കയറി പോകാമായിരുന്നു. ആ അപ്പൊ കയറട്ടെ. ഇടവഴിയിൽ കൂടെ നമുക്ക് അകത്തോട്ട് പോവാം. ആ വലിയ തിരക്കൊന്നും ആയിട്ടില്ല, ആൾക്കാരൊക്കെ വന്നു. ആ അമ്മച്ചിയുടെ ദേഹത്ത് ബാഗുണ്ട്. അങ്ങനെ നമ്മളിവിടെ വന്ന് പറഞ്ഞ് ഈ രണ്ട് സീറ്റും നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. അതായത് ഈ സൈഡിൽ താഴത്തെ സീറ്റും മേളത്തെ സീറ്റും നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ആസനസ്ഥനായിരിക്കുകയാണ്, ആസനസ്ഥന്മാരായിരിക്കുകയാണ് ഗൈസ്. അപ്പം വൈകുന്നേരം ഉറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാൻ മേളിൽ കയറും, ഞാൻ താഴെ ഇരിക്കും അല്ലേ? അതാകുമ്പോൾ മേളിലാകുമ്പോൾ ഒരു ശല്യമില്ല, എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ നല്ല ചൂടുണ്ട്. ഇനി എന്നാ നമ്മുടെ വണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടോ ചോ? എന്താണ് നീ ചിരിക്കുന്നേ? അപ്പുറത്തിരിക്കുന്ന ചേച്ചി ഇരിക്കുന്നതാണോ അതിനായിരിക്കും നീ ചിരിക്കുന്നേ? പിന്നെ ഓ ഇവൻ ഏതോ ദ്വയാർത്ഥത്തിൽ ചിന്തിച്ചു. ഉറങ്ങുമ്പോൾ ഞാൻ താഴെ കിടക്കും മേളിൽ കിടക്കും എന്ന് പറഞ്ഞത് മ്ലേച്ഛം മ്ലേച്ഛകരം, അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല കുഞ്ഞേ. അതിനാണേലും ട്രെയിൻ എടുക്കട്ടെ. ട്രെയിൻ എടുത്താലേ ഒരു ആശ്വാസമാവത്തുള്ളൂ, കുറച്ച് കാറ്റ് കിട്ടത്തുള്ളൂ. ഇപ്പൊ ഭയങ്കര ചൂട്, സൈഡ് സീറ്റും കൂടെ ആയതുകൊണ്ട് ഇവിടുന്ന് വെയിലിങ്ങനെ അടിച്ച് കയറുകയാണ്. ചേച്ചി വെള്ളം തന്നേടാ. അപ്പം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യാം. അപ്പോൾ വഴിയെ ഇന്ന് ഇവിടുന്ന് നമ്മളിങ്ങനെ പോകുന്ന യാത്ര, പിന്നെ ഒച്ച വെക്കാതെ പോയി ചേട്ടാ.
ചേട്ടൻ മറ്റേ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് മനുഷ്യനെ പറ്റി ഇറങ്ങിയേക്കാം. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെല്ലുന്നവരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. വീട്ടിൽ ചെല്ലുന്നത് പാതിരാത്രിയിലായിരിക്കും, എന്നാലും വെള്ളം കുടിക്കാം. അപ്പോൾ നമ്മൾ ചെന്നൈ വിടുകയാണ്. കറക്റ്റ് ഷാർപ്പ് ടൈമിൽ നമ്മുടെ ട്രെയിൻ ഇവിടുന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, ഞങ്ങളിവിടെ സെറ്റിലായിരിക്കുകയാണ്. അപ്പോൾ എന്താ ആൾക്കാരൊക്കെ കയറി ഓടുന്നു. അപ്പോൾ നമുക്ക് ചെന്നൈയോട് ടാറ്റ ബൈ ബൈ പറയിച്ച ടാറ്റ പറ ചെന്നൈയോട്. ആ ടാറ്റ ചെന്നൈ. അപ്പോൾ ഞങ്ങൾ ആഫ്റ്റർ ഫൈവ് ഡേയ്സ് അല്ല ആഫ്റ്റർ അതെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ് ആ കാണുന്നത്.
ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിനോട് പറയും. I S L നടത്തുന്ന
I S എല്ലൊക്കെ നടക്കുന്ന സ്റ്റേഡിയമാണ്. അപ്പോൾ ആ സ്റ്റേഡിയത്തിനോട് നമുക്ക് ടാറ്റ പറയാം, ബൈ. കാണുന്നവരോടെല്ലാം ടാറ്റ പറഞ്ഞാണ് ഇന്ന് നമ്മൾ പോകാനായിട്ട് പോകുന്നത്.
ബംഗാളികളും തിരിച്ചൊരു രാജ്യം.
ബംഗാളി അതൊക്കെ ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഈ ഒരു സമയത്ത് പോകുന്നതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, പിന്നെ നമുക്ക് ഈ സൈഡ് സീറ്റും കൂടെ കിട്ടിയേക്കുന്നതുകൊണ്ട് നമുക്ക് ആ സന്ധ്യാസമയമാവുന്ന ഒരു വൈകുന്നേരത്തെ ചെമ്മാനം പൂക്കുന്ന സമയമില്ലേ, അപ്പം ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റും അല്ലേ ചായോ? അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ വന്നിരിക്കാൻ പറ്റാറില്ല. ഇപ്പം നമുക്ക് മേളിലൊക്കെയാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് സൈഡിലിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് വ്യൂ നഷ്ടപ്പെടുമല്ലോ. അപ്പം ഇന്ന് നമുക്ക് ആ ഒരു സംഭവം ഉണ്ടാവത്തില്ല. എന്തായാലും പോകുന്ന വഴിക്ക് വരുന്ന വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് കണ്ട് പോവാവേ.
ഇത് അണ്ണനൂരിന് മുൻപുള്ള തിരുമുല്ലവയൽ എന്ന് പറയുന്ന സ്റ്റേഷനാണ് കേട്ടോ. നല്ല ഗ്രീനറിയാണ്, കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇച്ചാന്റെ പഴയ റൂം ഇതിൻ്റെ അങ്ങേ അപ്പുറത്തായിരുന്നു കേട്ടോ. ഈ വെള്ളം കാണുന്നില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നേ. അതൊക്കെ ഇച്ചാൻ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ അണ്ണനൂരിൽ നിന്ന് ട്രെയിൻ കയറിയാണ് ചെന്നൈ സെൻട്രലിൽ എത്തിയെന്ന് പറഞ്ഞല്ലോ. കാരണം ചെന്നൈ സെൻട്രലിൽ നിന്ന് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ ട്രെയിൻ. എന്നിട്ട് നമ്മൾ സെൻട്രലിൽ നിന്ന് പിന്നെയും തിരിച്ച് ഈ അണ്ണനൂരിൻ്റെ ഇതിലെ തന്നെ വരും കേട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള സ്റ്റേഷൻ്റെ അവിടെ തിരിച്ചു വന്ന് അതിലേ തന്നെയാണ് നമ്മൾ നാട്ടിലോട്ട് വരുന്നത് കേട്ടോ. എന്തൊരു വിരോധാഭാസമല്ലേ. ഞങ്ങൾ കഷ്ടപ്പെട്ട് ട്രെയിൻ കയറി അവിടെ ചെന്ന് അവിടുന്ന് പിന്നെയും തിരിച്ച് ഇതിലേ പോകണം. അപ്പോൾ പിന്നെ അങ്ങനെയാണ്. അപ്പം നമ്മൾ വീണ്ടും അണ്ണനൂർ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പം നമ്മുടെ ഇവിടെ ഫുള്ള് ഗ്രീനറിയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കറിയാലോ തമിഴ്നാട്ടിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. ഈ സമയത്തും കൂടെ ആണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ എത്തി, നമ്മുടെ അണ്ണനൂർ സ്റ്റേഷൻ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ അണ്ണനൂർ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ അണ്ണനൂരിനോട് പിന്നെ ഒന്നുകൂടെ ടാറ്റ പറഞ്ഞ് നമ്മൾ പോവുകയാണേ. അപ്പം ഇനിയും കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
ഇവിടെ ഒരാള് സുഖിച്ച കിടപ്പുമായി കേട്ടോ. കിടന്നോണ്ടാണ് ഇപ്പൊ കാഴ്ച കാണലൊക്കെ. ഞാൻ പാവം ഈ സൈഡിലിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് മേളിൽ കയറാൻ ഇപ്പൊ മടിയാ. എനിക്ക് ഇവിടെ ഇച്ചാനോട് ഇരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് എന്തായാലും കാഴ്ചകളൊക്കെ കാണാം. ഭയങ്കര ഗ്രാമീണ ഭംഗിയാണ്.
ഉറക്കം തൂങ്ങിയിരുന്ന് ഇച്ചായൻ ഉടനെ തന്നെ ഫ്ലാറ്റായി കേട്ടോ. അതായത് ഇച്ചായന് നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ക്ഷീണമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. കുറച്ച് നേരം ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഈ ഒരു നാല് നാലര സമയം എന്ന് പറഞ്ഞാൽ ഇച്ചായൻ്റെ പീക്ക് ഉറക്കത്തിൻ്റെ സമയമാണ്. അപ്പോൾ ഒന്ന് ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഒരുപാട് പണിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഇപ്പം നമ്മൾ തെങ്ങും തോപ്പൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചൊക്കെ പോവാണ്. എന്നാലും എനിക്ക് വർത്താനം പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ബോറടിക്കും കേട്ടോ. അപ്പം താല്പര്യം ഉണ്ടായിട്ടല്ലെങ്കിലും ഞാൻ ഇച്ചായന് ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കാൻ ശ്രമിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഉറക്കം വരവ് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചായനെ നോക്കും, നല്ല ഉറക്കമാണ്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചെഴുന്നേൽപ്പിച്ചു കേട്ടോ. അങ്ങനെ ആള് കണ്ണൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറക്കം മൊത്തത്തിൽ കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലൊരു നാലമ്പത് തൊട്ട് ഒരു ആറ് ആറേകാല് വരെ ഉറങ്ങി കേട്ടോ. അത് കുറച്ചൊരു റിലീഫ് ആകുമല്ലോ. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് കണ്ണൊക്കെ തിരുമ്മി എഴുന്നേറ്റ് ആളൊന്ന് ഉഷാറായി വരണം ഇനി.
നൈറ്റ് ഷിഫ്റ്റ് നൈറ്റ് ഷിഫ്റ്റുകാരൻ്റെ ഉറക്കം വന്നേ.
നിങ്ങളീ പുറത്തോട്ടൊന്ന് നോക്കി, എന്തൊരു ഭംഗിയാണ് കാണാൻ. ആ മലയാണെങ്കിലും ആകാശമാണെങ്കിലും ആ ഒരു കണ്ടം പോലത്തെ സ്ഥലമാണെങ്കിലും ഭയങ്കര ഭംഗി കേട്ടോ. ഇങ്ങനെ ഓപ്പണായിട്ട് ഭയങ്കര വിശാലമായിട്ട് ഒരുപാട് അപ്പുറത്ത് വീടുകളും ഒരുപാട് തെങ്ങും തോപ്പും അതിൻ്റെ ഇടയ്ക്ക് പശുക്കൾ നിൽക്കുന്നു, ആട് മേയുന്നു, ഒന്നും പറയണ്ട, ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. അപ്പം തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
സമയം ആറ് പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കാഴ്ചയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് വന്നോണ്ടിരിക്കുവാ. ഇച്ചായൻ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പ്രമാണിച്ച് നമ്മൾ വീണ്ടും കഴിക്കാൻ പോകുന്നു. പക്ഷെ പരിപ്പുവട വേണോ ഏത്തക്കാപ്പൊളി വേണോ? ഏ അവിടെ തണുത്തായിരിക്കുന്ന, പക്ഷെ മുരുമുരാന്നൊന്നും അല്ല കഴിച്ചിരിക്കുന്നത്. നമുക്കുള്ളതൊക്കെ കഴിക്കാം.
അപ്പോൾ നിങ്ങൾ ഇപ്പം നമ്മൾ തെങ്ങിൻ തോപ്പിന്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ചേച്ചി ഇങ്ങോട്ട് നോക്കിയേ, ഈ പരിപ്പുവടയ്ക്ക് ചൂടൊന്നും ഇല്ല കേട്ടോ, പക്ഷെ നല്ല മണമുണ്ട്. വേണ്ടേ? എന്നാ ഏത്തക്കാവോളി കഴിച്ചോ പഴംപൊരി? എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നോണ്ട് പോവാനേ വിശപ്പാ, എന്താ ചെയ്യാ?
അയാളോട് പറയായിരുന്നു, എന്നാ പിന്നെ അയാളോട് പറയാം.
ഏ ആണോ? കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലല്ലേ അതെങ്ങനെയായിരുന്നു. അപ്പൊ നമുക്ക് പരിപ്പോടൊക്കെ കഴിച്ച് കാഴ്ച കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. ആറ് പത്തേ ആയിട്ടുള്ളൂ, ഇനി നമ്മുടെ യാത്ര കടക്കുക. അപ്പൊ ഇപ്പൊ സന്ധ്യയായി കേട്ടോ. നമ്മുടെ വെളിച്ചത്തുള്ള കാഴ്ചകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ, ഇരുട്ടായിക്കൊണ്ടിരിക്കുക. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഭംഗി ഭംഗി ഫ ഭരണിയുടെ ഫ. അപ്പോ അടുത്ത ഏത്തക്കാ പൊളി തിന്നാൻ എടുത്തു കേട്ടോ. ഇതിന് വെച്ചാൽ അഴുക്കായി പോകുന്ന ഇച്ചാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്താ. ഞാൻ ഒരു തീറ്റപ്പണ്ടാരാന്ന് നിങ്ങൾ വിചാരിക്കരുത്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ചെക്ക്. അപ്പോ നമുക്ക് കഴിക്കാം. ഇങ്ങനെ പോകുന്നവർ തീറ്റയും കുടിയൊക്കെ ആയിട്ടല്ല, അതിപ്പോ ട്രെയിനെ വേറെ എന്ത് ചെയ്യാനാ. നല്ല കാഴ്ച കാണാൻ പറ്റുന്നവരെ കാഴ്ച കാണാം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാനൊന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ അങ്ങ് പോവുക തന്നെ. Okay, cheers. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. എന്നാന്നറിയത്തില്ല, നമ്മൾ വരുന്ന വഴിയിൽ ഒരു തീയൊക്കെ കാണുന്നുണ്ട്. കാട്ടുതീയാണെന്നാണ് തോന്നുന്നത്. പുകയും എന്താണോ അവിടെ? വലിയ തീയാണല്ലോ ചായല്ലേ, വലിയ തീയാണേ. നമുക്കത് ദൂരെ നിന്നായതുകൊണ്ട് മനസ്സിലാകാത്തതാ. കണ്ടോ, പറമ്പാണോ മലയാണോ കാട്ടുതീയാണോ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മല്ലയ്യ. പിന്നെ എവിടെ പോയി? ഇപ്പൊ കാണുന്നില്ലല്ലോ. ഈ കാടിന്റെ അപ്പുറത്തല്ലേ കാട്ടുതീയായിരിക്കും. കണ്ടോ, അതിന്റെ പുക ഇടയ്ക്കൂടെ കാണാം. പക്ഷെ മേളിൽ ചുമലത്തി.
അങ്ങനെ നമ്മൾ ഒരു പണിയില്ലാതിരിക്കുമ്പോൾ ഒരു ചേച്ചി കുറേ കീ ചെയിനും പിന്നെ കണസാ കുണസ കാണാൻ നല്ല ഭംഗിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ കണ്ണിലുടക്കിയത് ഒരു ടോം ആൻഡ് ജെറിയുടെ ഒരു ലോക്കറ്റ് പോലത്തെ ഒരു കീ ചെയിനാണ് കേട്ടോ. അപ്പം ഞാനും ഇച്ചായനും ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ടോം ആൻഡ് ജെറി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ കീ ചെയിൻ അങ്ങ് വാങ്ങിച്ച് ഞങ്ങളുടെ ബൈക്കിൻ്റെ കീയിൽ ഇട്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ സേലം ജംഗ്ഷൻ എത്തിയിരിക്കുന്നു ഗായ്സ്. ഇന്ത്യൻ
Railway catering and tourism. ദോശേ. അങ്ങനെ ഇപ്പൊ സമയം എത്രയാ? എടാ നിന്റെ കയ്യിലല്ലേടാ വാച്ചുള്ളത്? ആ സമയം ഒൻപത് ഒൻപതായപ്പോ നമ്മള് ഈറോഡ് ജംഗ്ഷനിലെത്തി കേട്ടോ.
ഒമ്പത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ആദ്യമായിട്ട് ട്രെയിനിൽ നിന്ന് സൊമാറ്റോ ഓർഡർ ചെയ്തു. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സൊമാറ്റോ ഓർഡർ ചെയ്തില്ല, സൊമാറ്റോ വഴി ഫുഡ് ഓർഡർ ചെയ്തു.
ആ പോടാ. സൊമാറ്റോയിൽ നമ്മൾ ആദ്യമായിട്ട് ഫുഡ് ഓർഡർ ചെയ്തു ട്രെയിനെ വെച്ച്. കിട്ടുമെന്ന് ശുഭപ്രതീക്ഷ.
ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ചെയ്യാൻ വേണ്ടി.
നമ്മൾ എന്നൊക്കെ ചോദിച്ചാൽ രണ്ട് നാനും ബട്ടർ നാനും
രണ്ട് ബട്ടർ നാനും ഒരു ഗ്രിൽ ചിക്കൻ.
ഹാഫ് ചിക്കൻ ഗ്രിൽ ചിക്കനും. അപ്പം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാരണം നമ്മൾ എത്തുമ്പോഴത്തേക്കും ഒരു വൺ ടൈമിലായിരിക്കും എത്തണം. പിന്നെ വീട്ടിൽ ചെന്ന് കഴിക്കലൊന്നും പ്രാക്ടിക്കലായിട്ട് പോസിബിൾ അല്ല.
അതെ, അപ്പം നമ്മൾ
പിന്നെ വിശക്കും, നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചുള്ളൂ.
ഉച്ചയ്ക്കാ കഴിച്ചേ.
ഇവിടെ കുറെ പഴംപൊരിയും പരിപ്പുവടയൊക്കെ കഴിച്ചു.
ഒച്ച പറഞ്ഞോ? അയ്യടാ, ഒന്നും കഴിക്കാത്തല്ലോ. ബിഹൈൻഡ് the സീനിൽ ഇച്ചാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാം ഞാൻ കഴിക്കുന്ന പോലെയാണ് ഇച്ചാൻ്റെ എക്സ്പ്രഷൻ.
എത്ര കഴിച്ചു?
എത്ര കഴിച്ചു ഒന്ന് പറഞ്ഞേ?
ആ ഒരു രണ്ട് പീസ് കഴിച്ചു.
പരിപ്പോട ഇച്ചാൻ കഴിച്ചില്ല, അവന് പരിപ്പോട ഇഷ്ടമല്ല. ഏത്തക്കാ ബോളി കഴി പഴംപൊരി കഴിച്ചു, ഒന്നര പഴംപൊരി കഴിച്ചു.
രണ്ടും ഒന്നല്ലേ? ഉണ്ട നാല് പോലും കഴിച്ചാണ്.
ഇങ്ങനെ എന്നെ ഒരു തീറ്റ പണ്ടാരാക്കും. എന്നാലും സാരമില്ല. ആ അപ്പോൾ നമുക്ക് അത് വന്ന് കിട്ടിക്കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പൊ പുള്ളിക്കാരൻ റെയിൽവേ സ്റ്റേഷനിൽ ഈറോഡ് ജംഗ്ഷനിൽ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞേ. നമുക്ക് നോക്കാൻ വരുമോ എന്നുള്ളത്. അപ്പൊ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ സൊമാറ്റോയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പറയണം കേട്ടോ. നമുക്ക് നോക്കാം എതിലെയാ വരുന്നതെന്ന് അറിയത്തില്ല. വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ സൊമാറ്റോ ചേട്ടൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഡോറിന്റെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ ഇനി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എവിടെ എത്തും? ഈറോഡ്. അമ്മേ, സൊമാറ്റോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കുട്ടായി. ഏത് മൂഡ്? സൊമാറ്റോ മൂഡ്. അയ്യോ. അപ്പൊ ആദ്യമായിട്ട് ട്രെയിനിൽ നിന്നും സൊമാറ്റോ നിന്നും ഫുഡ് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ത്രില്ലാണ്. കിട്ടുവോ ഇല്ലയോ, എന്താ കിട്ടുക എന്നൊക്കെ. നമ്മുടെ സൊമാറ്റോ ചേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല ഗൈസ്. ഓ, ഇതൊരു ടെൻഷൻ പിടിച്ച ഏർപ്പാടാണ് കേട്ടോ. നിശോ വണ്ടി പെട്ടെന്ന് എടുക്കൂ, നിങ്ങൾ കയറി നിൽക്കിച്ചിട്ട്. എവിടെയാണോ എന്തോ.
വന്നോ വന്നോ വന്നോ? ഏ, അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ഫുഡ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കഴിക്കാൻ തുടങ്ങുവാണ് ഗൈസ്. ഇത് തുറങ്ങി തുറന്നപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ വായിൽ കൊതി ഊറുന്നു. പക്ഷേ ഈ ട്രെയിനുള്ള എല്ലാവർക്കും വായിൽ കൊതി ഊറുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ. അപ്പോൾ ഇതിൽ നമ്മുടെ നാനുണ്ട്. നാൻ ഇതായിരുന്നു കേട്ടോ, സോറി. ഇച്ചാ എന്താ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ ചോ?
കൈയിട് കൈയിട്.
അപ്പോൾ നമുക്കെന്തായാലും എടുത്ത് കഴിക്കാൻ തുടങ്ങാവേ. ഭയങ്കര നല്ല മണം.
അവിടെ വേസ്റ്റ് കളയാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രിൽഡ് ചിക്കനും ഇതാണ് നമ്മുടെ നാനും. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ഇനി ഞങ്ങൾ പെട്ടെന്ന് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് കാണാവേ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ കേട്ടോ. വയറ് ഫുള്ളായിരിക്കുകയാണ്. ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എന്നാലും പ്രശ്നമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? നല്ല ഫുഡായിരുന്നു കേട്ടോ, സൂപ്പർ ഫുഡായിരുന്നു. അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇനി കിടക്കാൻ പോവാണ്. അപ്പോൾ ഇനി നേരം വെളുത്തിട്ട് ഇച്ചാൻ ഇറങ്ങാറാകുമ്പം കാണാം കേട്ടോ. രാത്രി ഒരു ഒന്നൊന്നരയൊക്കെ ആകുമ്പോൾ ഇച്ചാ, ഒന്നൊന്നരയൊക്കെ വെച്ചാൽ തൃശ്ശൂരാണ് ഇറങ്ങുന്നത്. അപ്പം കാണാവേ. Bye bye. പിന്നെ ഒരു ട്വിസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഇച്ചാൻ നല്ല അടിപൊളി ഉറക്കത്തിലേക്ക് പോയെങ്കിലും ഞാൻ ഉറങ്ങിയില്ല ഗൈസ്. അങ്ങനെ ഞാൻ നോക്കിയിരുന്നപ്പോൾ പാലക്കാട് എത്തിയിരിക്കുന്നു.
എന്തോ അങ്ങോട്ട് നോക്കടാ മരപ്പെട്ടി. ഓ,
പിള്ളേരെ പേടിപ്പിക്കല്ലേ.
അങ്ങനെ തൃശ്ശൂരെത്തി. ഇച്ചാൻ ഇറങ്ങാൻ പോവാ. അപ്പം ഈ ഒരു സമയം ഞങ്ങൾ കുറച്ച് സാഡാണ് ഗൈസ്. വെളിയിലിറങ്ങട്ടെ. അങ്ങനെ ഇച്ചാൻ ഇവിടെ ഇറങ്ങുകയാണ്.
വെള്ളം വേണം.
ഓ വേണ്ടായിരിക്കും.
ചായ
ചായ ഇവിടെ അടുത്ത് കടയുണ്ടോ? ഇച്ചാനെ പപ്പ വിളിക്കുന്നുണ്ട്. അപ്പോ ഇനിയിപ്പോ ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് പിരിയും.
ഓ, ഇറങ്ങിയുള്ളൂ, കാലെടുത്ത് പുറത്തേക്ക് വെച്ചത്.
Sad sad. Mummy വിളിക്കുന്നു.
ആ, അവിടെ
അപ്പം ഇവിടെ വീഡിയോ കോൾ സെഷൻ നടക്കുകയാണ്.
ഇറങ്ങിയില്ല.
ടാറ്റ.
പോയി പോയി പോയി.
അപ്പോൾ ഇച്ചാൻ പോയി, നമുക്ക് പോയി സീറ്റിരിക്കാം. അങ്ങനെ ഏതാണ്ടൊരു മൂന്നരയൊക്കെ കഴിഞ്ഞപ്പോൾ വെളുപ്പിന് ഞാൻ എറണാകുളം ടൗണിലെത്തി കേട്ടോ. ട്രെയിനൊക്കെ ഇറങ്ങി നടക്കുകയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു കേട്ടോ ട്രെയിൻ ഉണ്ടായിരുന്നത്. തിരിച്ച് നടന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോം വഴി ഇറങ്ങി ഇപ്പുറത്ത് വന്നു. സിബി ഇപ്പോൾ വരും കേട്ടോ, എൻ്റെ ആങ്ങളെ എന്നെ വിളിക്കാനായിട്ട്.
എടാ പ്ലേ ചെയ്തില്ലായിരുന്നു നീലക്കുയില് വരുന്നത്. എന്തുണ്ട് വിശേഷം? നാണം വന്നോ?
അങ്ങനെ നമ്മൾ കാറേ കയറി കേട്ടോ. തലയോലപ്പറമ്പാണ് നമ്മുടെ വീട് ഇപ്പോൾ എറണാകുളത്ത്. അപ്പോൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നതുകൊണ്ട് ഒരു ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിയുള്ളേ.
ഉഴുന്നുവട വേണോ?
ആ ആ സാരമില്ല, ഒരു ഉഴുന്നുവടയും ഒരു വിത്തൗട്ട് ചായയും കുടിക്കാം ഗൈസ്.
ഏ, തണുത്തതായിരിക്കും, കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ വീടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഒരു ചായ കുടിക്കാമേ, കുറച്ചും കൂടെ പോകാനുണ്ട്. അപ്പം ചുമ്മാ ഒരു ചായ കുടിക്കാം. ചായ വന്നു. ചായ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഉഴുന്നുവട അത് ഇന്നലെ രാവിലെ എങ്ങാണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷെ അവർ ചൂടാക്കിയാണ് തന്നത്. എന്നാലും കാശിനും കണിക്കും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മളതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഇനി വീട്ടിലോട്ട് ചെന്നിട്ട് കാണാവേ. അമ്മ നോക്കിയിരിക്കുക. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗുയ്സ്. ഇപ്പം സമയം എത്ര മണിയായി? എത്ര മണിയാമേ? നാല് മണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പിന്നെ ഡേ ഇൻ my life ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ കാണാം അല്ലേ മേ? ടാറ്റ പറഞ്ഞേക്കാം. ടാറ്റാ.